നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. മാലിന്യ പ്ലാന്റിലെ ദുർഗന്ധം സഹിക്കാനാകാതെ വരവൂരിൽ യുവാവിന്റെ ആത്മഹത്യാ ശ്രമം. മാലിന്യം കൊണ്ടുവന്നതിനെ തുടർന്നുണ്ടായ ദുർഗന്ധം കാരണം ബാബു എന്ന 40-കാരനാണ് പോലീസുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചത്. പ്ലാന്റ് വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും യുവാവ്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. UDF പ്രതിഷേധ മാർച്ച് നടത്തി. പന്നിത്തടം സെന്ററിൽ വീണ്ടും അപകടം. കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് പരിക്ക്. കുന്നംകുളത്തെ ഓട്ടോ ഡ്രൈവറായ ആദൂർ സ്വദേശി വിഷ്ണുവിനാണ് പരിക്കേറ്റത്. സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടും പ്രവർത്തിപ്പിക്കാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് നാട്ടുകാർ. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ 63 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മഹാത്മാ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പദ്ധതിയുടെ ഗുണം 100 കുടുംബങ്ങൾക്ക് ലഭിക്കും. 2000 metre pipe line, 10,000 litre water tank, iron removal plant ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പദ്ധതിയുടെ ഭാഗമാണ്. പുനരുദ്ധാരണം പൂർത്തിയാക്കിയ വേലൂർ പഴയങ്ങാടിക്കുളം AC Moideen MLA ഉദ്ഘാടനം ചെയ്തു. 29 സെന്റ് സ്ഥലമാണ് കുളത്തിനായി കൊള്ളന്നൂർ സേവിയും സഹോദരന്മാരും പഞ്ചായത്തിന് സൗജന്യമായി വിട്ടു നൽകിയത്. സ്ഥലം സൗജന്യമായി നൽകിയ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ യുവമോർച്ച നേതാവിനെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധം. യുവമോർച്ച നേതാവും അധ്യാപകനുമായ പ്രിന്റു മഹാദേവന്റെ വസതിയിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. പോലീസ് സംഘം മാർച്ച് തടഞ്ഞത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു.